എന്താ ലുക്ക് അല്ലേ? മാള് വേറെ ലെവൽ കേട്ടാ. അതിന്റെ ഡിസൈൻ അടിപൊളി. അതിന്റെ സെന്ററിൽ കൂടെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു വെറൈറ്റി സംഭവം ഉണ്ടല്ലേ ഈ മാളില്. ഏ എന്റെ പൊന്നളിയ, കേരളത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു ഓപ്പൺ മാളിനകത്തൊരു ഓപ്പൺ ഫുഡ് കോർട്ട്. ഓ, ഇത് വമ്പൻ മാർക്കറ്റാണ്. ഇതോ മാളിന്റെ ഡിസൈൻ അടിപൊളി, ഒരു പ്രത്യേക ഒരു ലുക്ക്. പാലക്സി സിനിമാസ് ആണ് അവിടെ ഇവിടെയുള്ള തിയേറ്റർ. സിക്സ് സ്ക്രീൻ ആണ് വരുന്നത്. ആ തൃശ്ശൂർ ജില്ലയിൽ ഒരു പുതിയൊരു മാൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളാണ് ഇത്. തൃശ്ശൂർ കുട്ടനല്ലൂർ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാണ് ആ കാണുന്നത്. അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഈ മാൾ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്. അതാണ് ഈ മാളിന്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് എന്തായാലും അകത്തേറിയ കാഴ്ചകൾ വിശാലമായി കാണാം. ലുലു ഡെയിലി ആണ് കേട്ടോ വരുന്നത്. ലുലു മാളിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്, അല്ലാതെ വരുന്നതൊക്കെ ലുലു ഡെയിലി ആണ് കേട്ടോ. അപ്പം എറണാകുളം ജില്ലയിൽ ഫോറം മാളിൽ, എറണാകുളത്ത് ഫോറം മാളിലും ലുലു ഡെയിലിയാണ്. നാളെ കൊല്ലം ജില്ലയിലും ഡ്രീംസ് മാളിൽ ലുലു ഡെയിലി ഓപ്പൺ ആണ്. നമുക്ക് അകത്തേക്ക് കയറി പോവാം. അപ്പൊ കേരളത്തിൽ മാളുകളുടെ ഒരു കാലാണ് കേട്ടോ. എല്ലാ ജില്ലയിലും മാളുകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും. റോഡിനോട് ചേർന്നിട്ടാണ് മാളും റോഡും തമ്മിൽ വലിയ പാർക്കിംഗ് ഒക്കെ ബാക്ക് സൈഡിലാണ്. കയറി വരുമ്പോൾ തന്നെ ലുലു ഡെയിലിയുടെ ഒരു ബോർഡ് നമുക്ക് കാണാം. പിന്നെ ഇവിടെ ഹഗ്മഗ് ഉണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ്. നമുക്ക് എൻട്രൻസ് വഴി അകത്തേക്കൊന്ന് കയറാം. അങ്ങനെ നമ്മൾ മാളിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഇവിടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എന്തോ പരിപാടി നടക്കുന്നുണ്ട്. Rhythm of new beginning at Hilite Mall Thrissur. ഏതോ പാട്ടുകാരുടെ എന്തോ പരിപാടിയാ. ഓ, ഇത് വമ്പ മാളാണ് കേട്ടാ. ഇത് അടിപൊളി മാള്, വമ്പ മാളാണ് കേട്ടോ. എല്ലാ ഷോപ്പുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. നമ്മൾ കയറി വരുമ്പം തന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നിലകളിലാണ്. ഏറ്റവും മേളിലാണ് ഫുഡ് കോർട്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ എല്ലാ മാളിലെ പോലെ വിശാലമായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് ഇതേപോലെ പരിപാടികളൊക്കെ നടത്താൻ. കയറി വരുമ്പം തന്നെ ഇടത് സൈഡിൽ ഇതേപോലെ പുതിയ ഷോപ്പുകളോട് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഇത് പോളോ ആണ്. അതൊക്കെ ഇനി ഉടനെ ഓപ്പൺ ആവുകയാണ്. ആ ഈ ഷോപ്പൊക്കെ റെയർ റാബിറ്റ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്.
ഇന്റർനാഷണൽ ബ്രാൻഡുകളാണ് കേട്ടോ കൂടുതൽ. നമ്മൾ കയറി വരുമ്പം തന്നെ അവിടെ നമുക്ക് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പറയുന്നൊന്നും കേൾക്കുന്നുണ്ടോ എന്തോ, ഇവിടെ ഭയങ്കര പാട്ടും ബഹളമാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചയും കൂടെ. അവിടെ ഒരു സാംസങ്ങിന്റെ ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ താഴ്ഭാഗത്ത് ആ ഇതിന്റെ താഴ്ഭാഗത്തും ഷോപ്പുകളും കാര്യങ്ങളുണ്ട്. മാമ എർത്തൊക്കെ താഴ്ഭാഗത്താണ്. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ അതോ? ഇവിടെ ഭയങ്കര ബഹളം കേട്ടോ. താഴ്ഭാഗത്താണ് പാർക്കിങ് വരുന്നത് തോന്നുന്നു കേട്ടോ. അവിടെയും ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സാംസങ്ങിന്റെ ഷോറൂം ഉണ്ട്. ഇവിടെ എല്ലാം ഷോപ്പുകളൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ കൊല്ലം ജില്ലയിൽ നാളെ ലുലു ഡെയിലി ഓപ്പൺ ആവാൻ പോവുകയാണ് പത്തൊമ്പതാം തീയതി. ഇത് പതിനെട്ടാം തീയതിയാണ് കേട്ടോ. ഞാൻ ഒരുപക്ഷെ ഇന്ന് തന്നെ വീഡിയോ ഇടാൻ, ഇവിടെ തന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഇത് നൈക്ക ലെക്സ് ഉണ്ട്. നമുക്ക് മേലോട്ടൊന്ന് കയറാം കേട്ടോ. നമ്മളങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞത് കേട്ടോ എന്തോ ഭയങ്കര ബഹളമായിരുന്നു അവിടെ. ഓ അടിപൊളിയാട്ടോ, ഇതിൻ്റെ ഡിസൈനൊക്കെ അടിപൊളി. ഇത് ലുലു ഡെയിലി എവിടെയാണ്? നമുക്ക് അവസാനം കാണാം. ലുലു ഡെയിലി ഓപ്പൺ ആയിട്ടുണ്ടോ എന്തോ. കേട്ടോ, വിശാലമായിട്ടുള്ള ഒരു സ്പേസ് ഏ അല്ലേ, ഭയങ്കര വലുപ്പമാണല്ലേ ഇത്. തിരുവനന്തപുരം ലുലു മാൾ പോലെ വിശാലമായിട്ടുള്ള ഒരു സ്പേസാണ്. മാക്സ് ഉണ്ട്, മാക്സിൻ്റെ ഷോറൂം ഉണ്ട്. ഇവിടെയൊക്കെ ഇനി ഷോപ്പുകൾ ഓപ്പൺ ആവാൻ ഒരുപാടുണ്ട് കേട്ടോ. വുഡ്ലാൻഡിൻ്റെ ഒക്കെ ഷോപ്പ് ഓപ്പൺ ആവാനുണ്ട്. ഇവിടാണ് പ്രധാനപ്പെട്ട ആ ഒരു നടുമുറ്റം എന്നൊക്കെ പറയുന്ന സ്പേസ് ഉള്ളത്. സൂപ്പർ മോനെ, അടിപൊളി. ഈ മാളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അതിൻ്റെ ഡിസൈൻ ആണ് കേട്ടോ. ഒരു അടിപൊളി ഒരു വെറൈറ്റി ലുക്ക്. നിങ്ങൾ നോക്കിയേ, ഏ എങ്ങനെയുണ്ട് അല്ലേ? അടിപൊളി രസമുണ്ട് കേട്ടോ. മറ്റ് മാളിൽ എന്തൊക്കെയാ ഒരു പ്രത്യേകത. മാളിന്റെ ഡിസൈൻ അടിപൊളി, ഒരു പ്രത്യേക ഒരു ലുക്ക്, പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ലുലു മാളിലൊക്കെ പോകുന്നിടത്ത് അത്ര തിരക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. ഇനി തിരക്ക് വരുമായിരിക്കും. ഓ മോനെ, എന്താ ലുക്ക് അല്ലേ? മാള് വേറെ ലെവൽ കേട്ടാ. അതിന്റെ ഡിസൈൻ അടിപൊളി. അതിന്റെ സെന്ററിൽ കൂടെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഓക്കെ, വേറെ ലെവലാടാ.
നമുക്ക് അടുത്ത ഫ്ലോറിലോട്ട് പോകാം. അടുത്ത ഫ്ലോറിൽ ഫ്ലോറിലോട്ട് പോകുന്നത് ചെറുതാണ് കേട്ടോ, ഹൈറ്റ് കുറവാണ്. അതുകൊണ്ടായിരിക്കും നമുക്കൊരു എന്തോ പോലെ ഒരു പ്രത്യേകത തോന്നുന്നു കേട്ടോ. എക്സ്കലേറ്റർ ആയിട്ട് ഇത്ര വലിപ്പമേ ഉള്ളൂ. ഏ ഇത് മറ്റൊരു സൈഡാണ് കേട്ടോ, ഇങ്ങനെ കറങ്ങി വരുന്ന സൈഡ്. ഇവിടെ ഷോപ്പുകളൊക്കെ പലതും ഓപ്പൺ ആവാനുണ്ട് കേട്ടോ. മേലത്തെ ഇവിടെ ഇവിടെ ഷോപ്പുകൾ പലതും ഓപ്പൺ ആവാനുണ്ട്. മേലോട്ട് കയറാൻ. തിയേറ്ററൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, എന്തായാലും മേളിൽ കയറി നോക്കാം. തിയേറ്ററൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ലുലു മാള് കണ്ടില്ല, പക്ഷേ Lulu hyper market, Lulu daily ഏറ്റവും താഴെ ആയിരിക്കും. എന്തായാലും അത് പോയി നോക്കാം നമുക്ക്. ഇവിടെ ഷോപ്പുകളൊക്കെ ഇനി ഓപ്പൺ ആവാനുണ്ട് കേട്ടോ ഒരുപാട്. ഈസി ബേയുടെ ഒരു ഷോപ്പ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. ആ ഇനി അങ്ങോട്ടാണ് പോകേണ്ടത് അല്ലേ? ഇത് മിക്കവാറും എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്നാ തോന്നുന്ന പാട്ട്. ഇത് എൻ്റെ സംസാരം ഒന്നും കാണത്തില്ലെന്ന് തോന്നുന്നു. ശ്ശേ, മൊത്തം പാട്ടാണല്ലോ. ഇവിടെ നിന്നുള്ള കാഴ്ച ഒക്കെ ഇവിടുന്ന് വേറെ ലുക്കായിരിക്കും താഴോട്ട് കാണാൻ. ഓ മോനെ, പ്രത്യേക വൈബ് തന്നെ കേട്ടാ ഈ മാള്. നമുക്കിതുവഴി കറങ്ങി ഇങ്ങനെ ഒരു വീഡിയോ കാണാം. ഓക്കെ, ഇതിന്റെ മേളിൽ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. ഫുഡ് കോർട്ടൊക്കെ മേളിലാണ്, അവിടെ പോയിട്ട് ആ കാഴ്ച കാണാം. ഇവിടെ ഷോപ്പുകളൊക്കെ ഇനി ഓപ്പൺ ആവാനുണ്ട്. ഓക്കെ, അടിപൊളി അല്ലേ? ഓക്കെ, അടിപൊളി. ഷോപ്പുകൾ വളരെ കുറച്ചേ ഓപ്പൺ ആയിട്ടുള്ളൂ കേട്ടോ, ഇനി ഓപ്പൺ ആവും. ഏ ഇതിന്റെ ഡിസൈൻ ഇതിന്റെ ഡിസൈൻ എത്ര പറഞ്ഞിട്ട് മതിയാവുന്നില്ല. നോക്കിയാ വേറെ ലുക്ക് അല്ലേ?
നമുക്ക് നേരെ നമുക്ക് നേരെ ഇനി ഫുഡ് കോർട്ടിന് അങ്ങോട്ട് പോകാം. വിശാലമായ വലിയ ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിൽ ഏതൊക്കെ ഷോപ്പുകളുണ്ടോ നോക്കാം. വളരെ ചെറിയ എക്സ്കലേറ്റർ ആണ് കേട്ടോ. നമ്മൾ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഫുഡ് കോർട്ടും അതേപോലെ ഗെയിം സോണൊക്കെ വരുന്നത്. എൻ്റെ ഗെയിം സോണൊന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഇതിനി ഓപ്പൺ ആവാൻ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതൊക്കെ എല്ലാം ഓപ്പൺ ആയിട്ട് വരുമ്പോഴേ ഒരു ഫുള്ള് സെറ്റാവും കേട്ടോ. വിശാലമായിട്ടുള്ള ഫുഡ് കോർട്ടാണ്. ഇവിടെ തിയേറ്റർ ഉണ്ട്. തിയേറ്റർ ഓപ്പൺ ആയിട്ടില്ല. പാലക്സി സിനിമാസ് ആണ് അവിടെ ഇവിടെയുള്ള തിയേറ്റർ. സിക്സ് സ്ക്രീൻ ആണ് വരുന്നത്. ആറ് സ്ക്രീനാണ്, ആറ് തിയേറ്റർ ആണ് വരുന്നത്. അത് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ, പണി നടന്നുകൊണ്ടിരിക്കുക. അത് ഒരു ഫ്ലോറും കൂടെ കയറണം. ഈ ഭാഗത്താണ് ആറ് സ്ക്രീനിൽ വരുന്ന പാലക്സി സിനിമാസിന്റെ തിയേറ്ററാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. അതേപോലെ ഗെയിം സോണും ഓപ്പൺ ആയിട്ടില്ല. പക്ഷെ ഗെയിം സോണൊക്കെ ഓപ്പൺ ആക്കണമായിരുന്നു, എന്നിട്ട് വേണം ഉദ്ഘാടനം ചെയ്യാൻ. എങ്കിലേ ആൾക്കാർ ഒരുപാട് വരും കേട്ടോ. മലബാർ ഗ്രൂപ്പിന്റെ ഗെയിം സോണാണ് അവിടെ. ഈ ഹൈലൈറ്റ് മാൾ മലബാർ ഗ്രൂപ്പിന്റെ ആണോ? അതിന്റെ പണികളൊക്കെ നടക്കുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല കേട്ടോ. ഗെയിം സോണിന്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. ശ്ശേ, ആൾക്കാർ കൂടുതൽ വരണമെങ്കിൽ കുട്ടികൾ ഫാമിലിയായിട്ടൊക്കെ വേണമെങ്കിൽ ഗെയിം സോൺ വേണം. ഗെയിം സോൺ മസ്റ്റാണ്, മസ്റ്റ്. അവിടെയാണ് ആദ്യം പണി തീർക്കേണ്ടതെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. ഓ, ഇവിടുത്തെ ലുക്കൊക്കെ മോനെ, ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ ഡിസൈൻ വേറെ ലെവലാണ് കേട്ടോ. ഏഹ് ആ നമുക്കിനി ഫുഡ് കോർട്ടിൽ ഏതൊക്കെ ഷോപ്പ് ഉണ്ടോ നോക്കാം. ഒരു ബർഗർ കിങ് ഉണ്ട്. ഇവിടെ ഒരു പുതിയ ജ്യൂസ് ഓ ജ്യൂസ് എന്ന് പറയുന്ന ഒരു ഷോപ്പ് ഉടനെ വരും, കമ്മിങ് സൂണാണ്. ഇവിടെ ഇതെന്തോ അലു ആലു ക്ലബ്, ആലു ക്ലബ് ഉരുളൻകിഴങ്ങിൻ്റെ അതാണ്. Kerala first tea cafe chain club സുലൈമാനിയുടെ ഒരു ഷോപ്പ് ഉടനെ ഓപ്പൺ ആവും. ഇത് കഴിഞ്ഞ് ഇവിടെ ഒരു ചിക്കിങ്ങിന് ചിക്കിങ് ഉണ്ട്. ചിക്കിങ് ചിക്കിങ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഷോപ്പ് വരും, ഒരു കബാബ് ഷോപ്പ്. അത് ഓപ്പൺ ആയിട്ടില്ല. പിന്നെ ഒരു ഫലൂഡ നാഷനുണ്ട്, പിന്നെ പിസ്സ കടയുണ്ട്, പിന്നെ മൗസിയുണ്ട്.
മൗസിക്ക് ഇന്ന് അമ്പത് ശതമാനം ഓഫ് ഉണ്ട് കേട്ടോ. ഓക്കെ, അമ്പത് ശതമാനം ഓഫ്. നാൽപ്പതാമത്തെ വർഷ വാർഷികത്തോടനുബന്ധിച്ച് അമ്പത് ശതമാനം ഓഫറുണ്ട്. പിന്നെ ഒരു മോമോസ് കട, നൈസ് ആൻഡ് നൂഡിൽസിൻ്റെ. പിന്നെ സബ്വേ ഉണ്ട്. പിന്നെ ഇവിടെയും രണ്ട് ഷോപ്പ് വരാനുണ്ട്. പിന്നെ ആകാശിൻ്റെ ഒരു ഷോപ്പ് വരാനുണ്ട്. ബർഗർ ലോഞ്ച് ഉണ്ട്, അതൊക്കെ ഓപ്പൺ ആണ്. ഇല്ല, ബർഗർ ലോഞ്ച് ഓപ്പൺ ആയിട്ടില്ല, ഉടനെ ഓപ്പൺ ആവും. പിന്നെ പിസ്സ ഹട്ടുണ്ട്, പിസ്സ ഹട്ട് ഓപ്പൺ ആയിട്ടില്ല, ഉടനെ ഓപ്പൺ ആവും. പിന്നെ ശ്രീ വെജ് അത് ഓപ്പൺ ആയിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ടുള്ള K F C, K F C ഏറ്റവും മേളിലാണ് കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് ഡോമിനോസ് ഉണ്ട്, അതും ഓപ്പൺ ആയിട്ടില്ല, ഉടനെ ഓപ്പൺ ആവും. ഓ, ഇവിടെ ഒരു വെറൈറ്റി സംഭവം ഉണ്ടല്ലേ ഈ മാളില്. ഏ എൻ്റെ പൊന്നളിയ, ഇത് ഞാൻ ഈ കേരളത്തിലെ ഒരു മാളിലും കണ്ടിട്ടില്ല. ഒരു ബാൽക്കണി. ഓ ശ്ശേ, രാത്രിയായിപ്പോയി. എൻ്റെ പൊന്നളി, അടിപൊളി ഒരു ബാൽക്കണി. ഏ ഇത് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി അല്ലാണ്, അതാണ് വേണ്ട, എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കയറുന്നത് അതുവഴിയാണ് കേട്ടോ, കറങ്ങി വരണം. ഓ മോനെ, ഒരു വിശാലമായ ഒരു ബാൽക്കണി. ഇവിടെ റൂഫ് ടോപ്പ് ഡൈനിങ് ആണ് കേട്ടോ. ഓക്കെ, അടിപൊളി കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഇത് പൊളിച്ച്. ഇത് ഒരു മാളിലും നമ്മൾ കണ്ടിട്ടില്ല, കേരളത്തിലെ ഒരു മാളിലും. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ കണ്ടിടത്തൊന്നും ഇല്ല, ഞാൻ എല്ലാ മാളിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ടാണ്. ഇത് വിശാലമായിട്ടുണ്ട്, ഇത് കിടുക്കി കേട്ടോ. കേരളത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു ഓപ്പൺ മാളിനകത്തൊരു open food court. Food court അകത്താണെങ്കിൽ ഇത് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം വെളിയിലാണ് കേട്ടോ. ഇത് കുറച്ച് സ്പേസ്, ഒരു അടിപൊളി നല്ലൊരു കൺസെപ്റ്റാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏറ്റവും താഴെ ഇറങ്ങിപ്പോയേ ലുലു കണക്ട് ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഫുഡ് കോർട്ടിലും ഷോപ്പുകൾ ഇനിയും പകുതിയോളം ഷോപ്പുകൾ ഓപ്പൺ ആവാനുണ്ട് കേട്ടോ. ഡോമിനോസ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. അങ്ങനെ നമ്മൾ ലുലു ഡെയിലിയിലേക്ക് പോവാണ്. ലുലു ഡെയിലി താഴത്തെ ഫ്ലോറിലാണ് കേട്ടോ.
നേരെയാണ് ആ കാണുന്നതാണ് ലുലു ഡെയിലി. അപ്പൊ ഇതാണ് നമ്മൾ നേരെ വരുന്ന ഫ്ലോറ്. അതിന്റെ താഴ്ഭാഗത്താണ് ലുലു ഡെയിലി ഉള്ളത് കേട്ടോ. കാർ പാർക്കിങ്ങിന്റെ ഒക്കെ അവിടെ. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഓ ലുലു ഡെയിലി നമ്മളെ നാളെ നമ്മളെ കൊട്ടിയത്ത് വരാൻ പോവുകയാണ് കേട്ടോ. ലുലു ഡെയിലി ലുലു മാളിലല്ലാതെ വരുന്നതൊക്കെ ലുലു ഡെയിലി പേരിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും ലുലു ഡെയിലിക്ക് അകത്തോട്ട് കയറാം. മിക്കവാറും ക്യാമറ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പോയപ്പോഴും അകത്ത് അവർ ഒഫീഷ്യലായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്ന ഇൻഫ്ലുവൻസർ മാത്രമേ അകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കൂ. അന്ന് അവിടെ ഇവിടെ ഇവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എങ്കിലും അകത്ത് കയറി ഏഹ് ഒക്കുന്ന രീതിയിൽ വീഡിയോ എടുക്കാം. ഓ ഇത് വമ്പൻ മാർക്കറ്റാണ്. ഇതോ അവിടുന്ന് തുടങ്ങി അവിടുന്ന് തുടങ്ങി ഇങ്ങ് വരാം കേട്ടോ. എല്ലാ ഹൈപ്പർ മാർക്കറ്റിൽ പോലെ തന്നെയാണ്. ഹൈപ്പർ മാർക്കറ്റിലെ കാഴ്ച പ്രത്യേകിച്ചൊന്നും ഇല്ല. നമ്മൾ നല്ല ഓഫറുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇവിടെ ഇവിടെ മറ്റ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻട്രൻസിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ ഫ്രൂട്ട്സും വെജിറ്റബിളും. അത് ആദ്യമായിട്ടാണ് കേട്ടോ ലുലു മാളിൽ ഞാൻ ആദ്യം അല്ല ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കയറി വന്ന ഉടനെയാണ് ഇവിടെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ. പിന്നെ വലിയ ഓഫറൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഏ പിന്നെ ഇടത്തോട്ട് ഇങ്ങനെ ടോട്ടല് പതിനഞ്ച് പതിനാറ് ക്യാഷ് കൗണ്ടറുകളുണ്ട്. അങ്ങനെ ലുലു ഡെയിലിന്ന് ഞാൻ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. പതിനഞ്ച് ക്യാഷ് കൗണ്ടറാണ് കേട്ടോ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ വലുതാണെന്ന് തോന്നുമെങ്കിലും കോട്ടയത്തിൻ്റെ അത്രയും ഇല്ല കേട്ടോ, അതിനേക്കാളും ചെറുതാണ്. പക്ഷേ നല്ല ഓഫറും കാര്യങ്ങളും എല്ലായിടത്തും ഉള്ള അതേ ഓഫറും കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.